Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക, രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നുണ്ട്. അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം സത്യത്തിൽ ഒരു നിശബ്ദ കൊലയാളിയാണ്. രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ പലപ്പോഴും പലരും ശ്രദ്ധിക്കാറില്ല. ഇത്തരത്തിൽ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കാത്തതും തുടർച്ചയായി രക്തസമ്മർദ്ദം ഉണ്ടാകുന്നതുമെല്ലാം ഹൃദയാഘാതത്തിലേക്കും പക്ഷാഘാതത്തിലേക്കും ഒരു വ്യക്തിയെ നയിക്കാം. നിങ്ങളുടെ ശരീരത്തിൽ രക്തസമ്മർദ്ദം അമിതമാണെങ്കിൽ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. പ്രത്യേകിച്ച് രാവിലെ ശരീരത്തിൽ താഴെ പറയുന്ന ലക്ഷണങ്ങളുണ്ടെങ്കിൽ സൂക്ഷിക്കുക. കാഴ്ച മങ്ങൽ. അമിതമായി രക്തസമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ കണ്ണുകളിലെ രക്തധമനികൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിക്കുമ്പോൾ കാഴ്ച മങ്ങൽ, വ്യക്തത കുറവ്, പെട്ടെന്ന് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെയുള്ള അനുഭവം എന്നിവയെല്ലാം ഉണ്ടായേക്കാം. അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം മുൻകൂട്ടി മനസ്സിലാക്കിയില്ലെങ്കിൽ കണ്ണിന്റെ റെറ്റിനയിൽ കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതിനാൽ തുടർച്ചയായി കാഴ്ചയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ രക്തസമ്മർദ്ദം പരിശോധിക്കുന്നത് നല്ലതാണ്. മൂക്കിൽ നിന്നും രക്തം വരുന്നത്. അമിതമായി രക്തസമ്മർദ്ദം അനുഭവിച്ചാൽ ചില വ്യക്തികളിൽ മൂക്കിൽ നിന്നും രക്തം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ വിരളമായി മാത്രമാണ് ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുക. കൂടാതെ പല രോഗലക്ഷണങ്ങളുടെ ഭാഗമായും മൂക്കിൽ നിന്നും രക്തം വരുന്നതാണ്. അതിനാൽ മൂക്കിൽ നിന്നും രക്തം വന്നാൽ ഡോക്ടറെ കാണിക്കേണ്ടത് അനിവാര്യമാണ്. അമിതമായിട്ടുള്ള ദാഹം. അമിതമായി രക്തസമ്മർദ്ദം ഉള്ളവരിൽ ദാഹനവും വർദ്ധിക്കുന്നതാണ്. പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ഇവരിൽ ദാഹം കലശലായിരിക്കും. എത്ര വെള്ളം കുടിച്ചാലും ദാഹം മാറാത്ത അനുഭൂതി ഇവരിലുണ്ടായേക്കാം. അമിതമായി സോഡിയം അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുമ്പോഴും ഇതേ അനുഭവം ശരീരത്തിലുണ്ടാകുന്നതാണ്. അതിനാൽ ഈ ലക്ഷണം കണ്ടാലും ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത് നല്ലതായിരിക്കും. ക്ഷീണം. അമിതമായി രക്തസമ്മർദ്ദം ഉള്ളവരിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ക്ഷീണം അനുഭവപ്പെടാം. ഏതൊരു കാര്യം ചെയ്യാനും സാധിക്കാത്ത അവസ്ഥയും മൊത്തത്തിൽ ക്ഷീണവും തളർച്ചയും മടിയും ഇവർക്ക് അനുഭവപ്പെടാം. ഈ ലക്ഷണങ്ങൾ പതിവാണെങ്കിൽ രക്തസമ്മർദ്ദം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ശരിയായ വിധത്തിൽ രക്തസമ്മർദ്ദം ചികിത്സിച്ചില്ല എങ്കിൽ ആന്തരാവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നത് വൃക്കയുടെ ആരോഗ്യം നശിപ്പിക്കുന്നു. വൃക്കയുടെ പ്രവർത്തനം അവതാളത്തിലായാൽ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളും വർദ്ധിക്കുന്നതാണ്. അതുപോലെ കാഴ്ചയെ ഇത് ബാധിക്കുന്നു. ഓർമ്മക്കുറവുകൾ സംഭവിക്കുന്നതിന് ഇത് കാരണമാകുന്നു. പക്ഷാഘാതം, ഹൃദയാഘാതം എന്നീ അവസ്ഥകളിലേക്കും നയിക്കുന്നു. അതിനാൽ രക്തസമ്മർദ്ദം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ശരിയായ ആഹാരരീതികൾ പിന്തുടരുക. സോഡിയം അടങ്ങിയ ആഹാരങ്ങൾ കുറയ്ക്കുക. ശ്രദ്ധിക്കുക, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ ഇന്റർനെറ്റിൽ നിന്ന് ലഭിച്ച പൊതുവായ അനുമാനങ്ങളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾക്കായി വിദഗ്ധന്റെ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.